അപ്പോൾ welcome back Roto Talks. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ IPLന്റെ ചരിത്രത്തിൽ IPL നിർത്തിവെക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും തുടങ്ങാൻ പോവുകയാണ്. RCB fans എന്ന നിലയിൽ എന്താ പറയുക, IPL നിർത്തിവെച്ചപ്പോൾ ഒന്ന് വാർത്ത കേട്ടപ്പോൾ?
നിർത്തിവെച്ചപ്പോൾ സ്വാഭാവികമായും വിഷമമായി. കാരണം നല്ല ഫോമിലായിരുന്നു RCB പോകണ്ടായിരുന്നത്. ഇനി 3 കളി ബാക്കിയൊക്കെ സിമ്പിളായി ടോപ്പ് 2-ലെത്താവുന്നൊരു പൊസിഷനിലായിരുന്നു. പക്ഷേ കളി നിർത്തി വെച്ചു. ഇതുപോലെ തന്നെ മുമ്പ് ഒരു കൊറോണ ടൈമിലും RCB നല്ല ഫോമായിരുന്നു. പിന്നെ ഇതുപോലെ നിർത്തി വെച്ച് കൊറോണ ആയതുകൊണ്ട് പിന്നെ തിരിച്ചു വന്നപ്പോൾ വൻ ഷോക്കായിരുന്നു. നോക്കുമ്പോൾ ഇപ്പോൾ ഓവറോൾ പെർഫോമൻസ് ആണ്. ഇപ്പോൾ എല്ലാവരും തിരിച്ചു വന്നു, ഹേസൽവുഡ് അടക്കം തിരിച്ചു വന്നിട്ടുണ്ട്. നല്ലൊരു പെർഫോമൻസ് തന്നെ പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ കോഹ്ലി ടെസ്റ്റിൽ നിന്ന് വിരമിക്കണതിനെ പറ്റിയിട്ട് RCB fan എന്ന നിലയിൽ?
കോഹ്ലി ടെസ്റ്റ് വിരമിക്കുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ആ വിഷമമുള്ളതെന്ന് പറഞ്ഞാൽ ആൾക്ക് ഇനി ഒരു 700 റൺസേ വേണ്ടോ ഒരു 10,000 പോലത്തെ ഒരു മൈൽ സ്റ്റോൺ അടിക്കാൻ. അതിൽ നിന്ന് ആളിപ്പോൾ പണ്ടൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് ആൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം ടെസ്റ്റിൽ 10,000 റൺസ് തികയ്ക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് 700 റണ്ണ് ബാക്കി നിൽക്കെ ആൾ വിരമിച്ചത് നല്ലൊരു വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇന്ത്യ കോഹ്ലിയുടെ സ്ഥാനത്ത് ആരെ കൊണ്ടുവരണമെന്നുള്ളൊരു സായി സുദർശനാവാം ഒരു പ്രതീക്ഷ, അത്ര തന്നെ.
നമുക്ക് IPLന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പ്രഡിക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്, അതുപോലെ I button link ഉണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കുക. അതിൽ 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. 3 ക്വസ്റ്റ്യൻ 2 ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞു. അതുപോലെ ബാക്കി ആ 2 ക്വസ്റ്റ്യൻസിൻ്റെ ലിങ്ക് നിങ്ങൾ കമൻറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആ ചോദ്യത്തിന് ഉത്തരങ്ങൾ. അതുപോലെ മൂന്നാമത്തെ ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ ചോദിക്കാൻ പോകുന്നത്. IPL ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഏതൊക്കെ ടീം കരസ്ഥമാക്കും? ജൂൺ 1-ാം തീയതി വരെയാണ് അതിനുള്ള ടൈം. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം പ്രിഡിക്റ്റ് ചെയ്യണ ആളനുസരിച്ചായിരിക്കും ഇതിൻ്റെ വിജയിനെ തിരഞ്ഞെടുക്കുക. അപ്പം നിങ്ങൾ ഏറ്റവും വേഗത്തിൽ തന്നെ പ്രിഡിക്റ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് സമ്മാനം കിട്ടുക. അതുപോലെ തന്നെ IPL എന്ന പുതിയ വാർത്തകൾ, കുറേ കളിക്കാർ തിരിച്ചു വന്നു അല്ലേ?
IPL മെയിനായിട്ട് ഇപ്പോൾ നിലവിലൊരു റീപ്ലേസ്മെൻറ്റ് വന്നേക്കുന്നത് മുസ്തഫിസുർ റഹ്മാനാണ്. അതും നമ്മുടെ ജേക്ക് ഫ്രേസർ, അദ്ദേഹം ഓസ്ട്രേലിയക്ക് തിരിച്ചുപോയി. അപ്പോൾ പിന്നീട് തിരിച്ചു വരില്ല എന്ന് അറിയിച്ചു. അപ്പോൾ അവർ ആസ് എ ബാറ്ററാണ് ജേക്ക് ഫ്രേസർ. അപ്പോൾ അതിന് പകരം മുസ്തഫിസുർ റഹ്മാനെയാണ് അവരെടുത്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഡൽഹിയുടെ പോസ്റ്റിനൊക്കെ വൻ റീച്ചായിരിക്കും. മുസ്തഫിസുർ റഹ്മാൻ 11-ലുണ്ടെങ്കിൽ ലവ് റിയാക്ഷനും അല്ലെങ്കിൽ സാഡ് ആംഗ്രി റിയാക്ഷൻസ് ഒക്കെ ആയിരിക്കും മിക്കവാറും FBയിൽ. അപ്പോൾ ബംഗ്ലാദേശ് ഫാൻസിൻ്റെ വലിയൊരു സപ്പോർട്ട് ഇനി കിട്ടുന്നുണ്ട് ഡൽഹിക്ക്. അപ്പോൾ ഒരു ബാറ്റർ പോയി, അതിന് പകരം ഒരു ബോളർ എടുത്തു. അപ്പോൾ അവർ ബോളിംഗ് ശക്തമാക്കാൻ തന്നെ ഒരു തീരുമാനമായിരിക്കും. പിന്നെ സ്റ്റാർക്കിൻ്റെ അവൈലബിലിറ്റി എത്രത്തോളം ഉണ്ടാവും എന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, പ്ലേ ഓഫിൽ ഉണ്ടാവും എന്നുള്ളത്. അതുപോലെ തന്നെ മുംബൈയിലോട്ട് വരുമ്പോൾ റിക്കൾട്ടൻ്റെ ഒരു റിക്കൾട്ടൺ പ്ലേ ഓഫ് ഉണ്ടാവുമോ എന്നുള്ളതിനെ പറ്റി ഇപ്പോഴും കാര്യമായിട്ടുള്ളൊരു ഉറപ്പ് കിട്ടിയിട്ടില്ല. സൗത്ത് ആഫ്രിക്ക അവരുടെ WTC campaign എന്തായാലും IPL final ചെയ്യേണ്ട തുടങ്ങുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പോലും നമുക്കൊരു 100% കൺഫർമേഷൻ പറയാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ബെയർസ്റ്റോ വരും എന്നൊക്കെയുള്ള വാർത്തകളും വരുന്നുണ്ട്.
ഇനിയിപ്പോൾ RCBയിലേക്ക് വരുമ്പോൾ ഒക്കെയാണ് പഠിക്കലിന് പരിക്കാണ്.
ആ ആ
പിന്നെ എങ്ങനെയാണ് RCBയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ?
RCBയുടെ അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പം മുമ്പത്തെ പ്ലെയേഴ്സൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ഹേസൽവുഡിന് മാത്രം ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. പക്ഷെ തിരിച്ചു വരുമെന്നാണ് ഏകദേശം സോഴ്സുകളിലൊക്കെ പറയണേ. പിന്നുള്ളത് ഈ പടിക്കലിന് പകരം മയങ്ക് അഗർവാളാണ് വന്നുള്ളത്. സംഭവം ആൾ ഫോമല്ലെങ്കിലും ആളുടെ എക്സ്പീരിയൻസ് വെച്ച് തിരിച്ച് ഫോമിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പക്ഷെ പടിക്കൽ ഈ സീസൺ അത്യാവശ്യം നല്ല ഒരു ടച്ചിലായിരുന്നല്ലോ, ഒന്ന് രണ്ട് 50-ഉം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, ഇനിയിപ്പോൾ ആൾക്ക് പരിക്ക് പറ്റണം, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആളുടെ പകരം വന്ന മയങ്ക് അഗർവാൾ പറഞ്ഞ പോലെ നല്ലൊരു പ്ലെയറാണ്. പഞ്ചാബിലെ ആളൊരു പ്രൈം സീസണായിരുന്നു. പിന്നെ സൺറൈസേഴ്സിലേക്ക് വന്നപ്പോൾ വലിയ ഫോമും ഇതൊന്നും ആൾക്ക് കണ്ടെത്തിയിട്ടില്ല. പിന്നെ ഇനി ആളുടെ എക്സ്പീരിയൻസ് വെച്ചൊരു ഫോമിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നാലോ അഞ്ചോ കളി ബാക്കിയുള്ളൂ. ആൾക്ക് ആളുടെ ഫേവറേറ്റ് സ്പോട്ടാവും വൺ ഡൗണ്. അപ്പോൾ ആളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ആൾ ഫോമാവുമെന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോൾ എന്താ RCBയുടെ പിന്നെ പ്ലേ ഓഫ് കഴിഞ്ഞ ആൾക്കാർ പോവോ?
പ്ലേ ഓഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ കമിൻസ് ഹെഡൊക്കെ പ്ലേ ഓഫ് വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുള്ളത്. അത് കഴിഞ്ഞാൽ അവർ പോകുമെന്ന് പറഞ്ഞു. അവർക്ക് കളിയില്ല. പക്ഷേ ഈ ഓസ്ട്രേലിയക്കാർ മൊത്തം പിൻവലിക്കുമോ എന്നുള്ളത് ഉറപ്പായിട്ടില്ല. അപ്പോൾ ഹേസൽവുഡ് എന്തായാലും റിട്ടേൺ വരുന്നുണ്ട്. ഈ മൂന്ന് കളിക്ക് മാത്രമായിട്ട് റിട്ടേൺ വരും മാത്രമായിട്ടാണല്ലോ ഈ ഫൈനൽ വരെ എന്തായാലും RCB എന്തായാലും പ്ലേ ഓഫ് എത്തി. ഇനിയുള്ളൊരു നാല് കളി എത്തി ഫൈനലും ഉണ്ട്. അപ്പോൾ അതുവരെ ഹേസൽവുഡ് നിൽക്കുമെന്നാണ് ഒരു പ്രതീക്ഷ. ഇനി ഓസ്ട്രേലിയക്കാർ തിരിച്ച് വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ RCBയുടെ ബോളിംഗ് അറ്റാക്ക് നല്ല വീക്കാവും. അപ്പോൾ ഹേസൽവുഡിന് പകരം ഏതോ മാർക്ക് വുഡിനെ കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹേസൽവുഡ് ഈ കൊല്ലം RCBക്ക് വേണ്ടി പെർഫോം ചെയ്ത വിധം നല്ലൊരു ഫോമിലാണ്. അപ്പോൾ ഹേസൽവുഡ് പോയി കഴിഞ്ഞാൽ ആ RCBയുടെ ബോളിംഗ് ലൈനപ്പിൻ്റെ താളം എന്തായാലും തെറ്റും. അപ്പോൾ ഈ ഓസ്ട്രേലിയക്കാർ ബോർഡ് മറ്റേ ഫൈനലിന് പ്ലെയേഴ്സ് വിളിക്കണ പോലെ ഇരിക്കും RCBയുടെ ഫോം.
അപ്പോൾ കപ്പ് കിട്ടില്ല എന്നൊരു ടെൻഷൻ ഉണ്ട് അങ്ങനെയാണെങ്കിൽ.
ഇല്ല, ടെൻഷൻ ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയാം. ഇക്കൊല്ലം RCBക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് കാരണം പല കളിയും തിരിച്ചു പിടിച്ച് തന്ന പ്ലെയറാണ് ഹേസൽവുഡ്. ഹേസൽവുഡ് പോയി കഴിഞ്ഞാൽ എന്തായാലും വലിയൊരു ഗ്യാപ്പാവും RCB bowling ലൈനപ്പിൽ. എത്ര റീപ്ലേസ്മെൻറ്റ് വന്നാലും അത് നിർത്താൻ പറ്റില്ല. പക്ഷേ എന്നാലും തിരിച്ചു പിടിക്കാനുള്ള പ്ലെയേഴ്സ് ഉണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്നും ഉറപ്പായിട്ടില്ലല്ലോ.
ആരാണ് ആള്? ആരാണ്?
അത് റീപ്ലേസ്മെൻറ്റ് ഇതുവരെ ഇപ്പോഴും ഇപ്പോൾ ഹേസൽവുഡ് തിരിച്ചെത്തിയിട്ടുണ്ട്. മൂന്ന് കളിക്ക് ഇതുള്ളൂ. ഇനിയിപ്പോൾ ഓസ്ട്രേലിയക്കാർ തിരിച്ചു വിളിക്കുകയാണെങ്കിൽ എന്തായാലും റീപ്ലേസ്മെൻറ്റ് കൊണ്ടുണ്ടാവും. അതിപ്പോൾ ആരാണെന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ഒഫീഷ്യലായിട്ടില്ലല്ലോ.
ഇനിയിപ്പോൾ LSGക്ക് വരാം. അവരും ഒരു കോമ്പറ്റീഷൻ ഉണ്ട്, പ്ലേ ഓഫിലേക്ക് കടക്കാനുള്ള ചാൻസിൽ നിൽക്കുന്നുണ്ട്.
അവർ ഇപ്പോൾ അവരുടെ മാങ്ക് യാദവ് എന്ന് പറയുന്ന ആ ഒരു പേസറിന് പകരം ഒരു ന്യൂസിലാൻഡ് പേസർ വില്യം റൂർക്കി എന്ന് പറയുന്ന ഒരു ന്യൂസിലാൻഡ് പേസർ, അദ്ദേഹം കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ നല്ല രീതിക്ക് പന്തെറിഞ്ഞൊരു ബോളറാണ്. അപ്പോൾ അദ്ദേഹത്തെ ടീമിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ബോളേഴ്സ് ഇപ്പോൾ എത്രയൊക്കെ എത്തിച്ചിട്ടും കാര്യമില്ല, കാരണം ബാറ്റേഴ്സായിട്ട് എലൈറ്റ് ബാറ്ററായിട്ടുള്ള ഋഷഭ് പന്ത് പോലും ഒട്ടും ഫോമിലല്ലാതിരിക്കുകയാണ്. അപ്പോൾ LSGക്ക് ഇനിയിപ്പോൾ വലിയ സാധ്യതകളൊന്നും പേഴ്സണലി എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും അവർ ചേഞ്ച് നടത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ പഞ്ചാബ് അവർ ലോക്കി ഫെർഗൂസന് പകരം കെയിൽ ജേമിസൺ, ന്യൂസിലാൻഡിൻ്റെ തന്നെ കെയിൽ ജേമിസനെ ടീമിലോട്ട് എത്തിച്ചിട്ടുണ്ട്.
കെൽ ജെമിൻസൺ,
പിന്നെ ജാൻസന്റെ ഒരു അവൈലബിലിറ്റിയും ഉറപ്പിക്കാറായിട്ടുള്ള 100%. അപ്പോൾ പഞ്ചാബ് ഇത്രയും നല്ല രീതിക്കാണ് അവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർ നല്ലൊരു ക്യാമ്പയിനായിരുന്നു ഇതുവരെ. പക്ഷെ അവരുടെയും ഇപ്പോൾ ഓൾറെഡി ലോക്കി ഫെർഗൂസൺ പരിക്ക് കാരണം കളിക്കുന്നില്ല. ഇപ്പോൾ ജാൻസണോടെയും പോവുകയാണെങ്കിൽ അത് അവർക്കും ഒരു വലിയൊരു തിരിച്ചടിയായിരിക്കും. എന്തായാലും നാളെ IPL start ചെയ്യും. അപ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും ഏതൊക്കെ പ്ലെയേഴ്സ് എല്ലാ മത്സരങ്ങളും കളിക്കുന്നുള്ള കാര്യത്തിൽ. പിന്നെ IPL ഒരു ടീമിന് ഇപ്പോൾ നിലവിൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു ബ്ലോ ആണ് ഗുജറാത്ത് ടൈറ്റൻസിന് കിട്ടാൻ പോകുന്ന. കാരണം ജോസ് ബട്ട്ലറിൻ്റെ അവൈലബിലിറ്റി, അദ്ദേഹം ഈ സീസൺ കംപ്ലീറ്റ് ചെയ്യില്ല എന്നുള്ള രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്.
ബട്ട്ലറില്ല.
പകരം ശ്രീലങ്കൻ ബാറ്റർ കുശാൽ മെൻഡിസിനെ അവരെടുത്തു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഒരുപക്ഷെ ലോകത്തെ മറ്റേത് ബാറ്ററെ കൊണ്ടുവന്നാലും ജോസ് ബട്ട്ലർക്ക് പകരമാവില്ല. കാരണം അദ്ദേഹം പുതിയ റോള്, വൺ ഡൗൺ ആയിട്ടുള്ള റോളിൽ ഈ സീസൺ ആദ്യമായിട്ട് ഇറങ്ങി ആ റോളിൽ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, ആ റോൾ അഡാപ്റ്റായി 500-ലധികം റൺസ് അടിച്ച് ടോപ്പ് 5 ബാറ്റേഴ്സിൽ ഇപ്പം തന്നെ വന്നിട്ടുണ്ട്. ഗുജറാത്തിൻ്റെ ടീമിനെടുത്ത് നോക്കി കഴിഞ്ഞാൽ അവർ ആ ടോപ്പ് 3 തന്നെയാണ് അവർ ഇത്രയും ഈ സീസൺ ഇതുവരെ അവരെ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് മറ്റൊരു സീസണിലും മറ്റൊരു ടീമിലായിട്ട് 3 ബാറ്റേഴ്സ് 500+ റൺസ് അടിച്ചിട്ടില്ല. ആ ഒരു കാര്യമാണ് ഈ സീസൺ നടന്നേക്കുന്നത്. കാരണം ആ ടോപ്പ് 3 അത്രയും ഫോമിലാണ്. അതിൽ നിന്ന് ബട്ട്ലറിനെ പോലെ ഒരു പ്ലെയർ, ചേസിങ്ങിലൊക്കെ ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലെയർ പോകുമ്പോൾ
അപ്പോൾ നമ്മൾ ഇനിയും IPL വാർത്തകളായിട്ട് തുടർന്ന് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ഇടുക.